യേശുദേവന് ശേഷം അഞ്ഞൂറ് കൊല്ലങ്ങൾ കഴിഞ്ഞപ്പോൾ ഇറ്റലിയിലുണ്ടായിരുന്ന കത്തോലിക് സന്യാസിയായ ബെനഡിക്റ്റിൻ്റെ ചില ഉദ്ധരണികളാണ് ഇന്ന് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. വളരെ ചിന്തനീയവും ഈശ്വരവിശ്വാസികൾക്ക് വളരെയേറെ സന്തോഷം നൽകുന്നതുമായ സുന്ദരമായ ചില ഉദ്ധരണികളുണ്ട്. നിങ്ങൾക്കത് നോക്കാവുന്നതാണ്. എൻ്റെ കുട്ടി, യജമാനന്റെ നിർദ്ദേശങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുക. നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ചെവി കൊണ്ടവ ശ്രദ്ധിക്കുക. ശ്രദ്ധിക്കുക, നിന്റെ ചെവി കൊണ്ടല്ല, നിന്റെ ഹൃദയത്തിൻ്റെ ചെവി കൊണ്ടവ ശ്രദ്ധിക്കുക. ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കാൾ ഒന്നും കൂടുതൽ ഇഷ്ടപ്പെടരുത്. നിങ്ങൾ ഒരു നല്ല പ്രവൃത്തി ആരംഭിക്കുമ്പോഴെല്ലാം അത് പൂർണ്ണതയിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ഏറ്റവും ആത്മാർത്ഥമായി ദൈവത്തോട് പ്രാർത്ഥിക്കണം. സമാധാനം നിങ്ങളുടെ അന്വേഷണവും ലക്ഷ്യവുമായിരിക്കട്ടെ. അലസത ആത്മാവിൻ്റെ ശത്രുവാകുന്നു. അത് മനസ്സിലാക്കിയവൻ ഭാഗ്യം ചെയ്തവൻ. മരണം നിങ്ങളുടെ കൺമുന്നിൽ തന്നെയുണ്ട്. ദിവസവും നിങ്ങൾ നിങ്ങളെ തന്നെ കാത്തു സൂക്ഷിക്കുക. ദൈവകൽപ്പനകളുടെ പാതയിൽ ഓടുക. അപ്പോൾ നമ്മുടെ ഹൃദയങ്ങൾ ദൈവസ്നേഹത്തിൻ്റെ അനിർവചനീയമായ ആനന്ദത്താൽ നിറയുന്നതാണ്. വിനയത്താൽ നാം ഉയരുന്നു, അഹങ്കാരത്താൽ മനുഷ്യൻ താഴെ പതിക്കുന്നു. പ്രകൃതിയിൽ നമുക്ക് സാധ്യമല്ലാത്തത് അവൻ്റെ കൃപയാൽ നൽകാൻ നമുക്ക് കർത്താവിനോട് അപേക്ഷിക്കാം. നിന്റെ വീട്ടിൽ എത്തുന്ന ഏതൊരു മനുഷ്യനും എത്തുന്ന എല്ലാ അതിഥികളും ക്രിസ്തുവായി കരുതി നീ സ്വീകരിക്കപ്പെടുക. ദൈവത്തിൻ്റെ കാരുണ്യത്തിൽ ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത്. വിനയത്തിൻ്റെ ആദ്യ അളവ് അഥവാ അടയാളം പെട്ടെന്നുള്ള അനുസരണമാണ്. അതില്ലെങ്കിൽ പകരം അഹങ്കാരം ഉള്ളിൽ ഇരിപ്പുണ്ട് എന്ന് കരുതുക. മറ്റുള്ളവരോട് പിറുപിറുക്കുകയോ മോശമായി സംസാരിക്കുകയോ ചെയ്യരുത്. നിശബ്ദതയുടെ ശീലം വലിയ ജ്ഞാനമാണ്. അത് ശീലിച്ചാൽ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് അനുദിനം നമ്മെ വിളിക്കുന്ന ദൈവത്തിൻ്റെ ശബ്ദം നമുക്ക് കേൾക്കാൻ കഴിയും. നമ്മുടെ ഹൃദയങ്ങളെ വഞ്ചനയിൽ നിന്നും സ്വാർത്ഥതയിൽ നിന്നും മുക്തമാക്കാൻ നാം എപ്പോഴും ജാഗ്രത പുലർത്തണം. ഈ ഉദ്ധരണികളെല്ലാം തന്നെ ക്രിസ്തുദേവൻ്റെ ഭക്തന്മാരിൽ വിനയം, അനുസരണം, സന്യാസ ജീവിതത്തിലും ദൈനംദിന ആത്മീയ ജീവിതത്തിലും ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഇവ വരച്ചു കാട്ടുന്നു. അപ്പോൾ മറ്റൊരു കോട്ട്സ് വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ഒരു ശുഭദിനം.